നമ്മൾ വൈകുന്നേരം ഡിന്നർ കഴിക്കാനായിട്ട് ഒരു അടിപൊളി സ്ഥലത്ത് വന്നു കേട്ടോ. ഇത് കിളിമാനൂരാണ്. കിളിമാനൂരത്തെ ചട്നി മാമിയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ചട്നി മാമിയുടെ നമ്മുടെ വേണ്ടപ്പെട്ട ഒരു സ്ഥാപനമാണ്. കാര്യം ഞങ്ങളുടെ വീട്ടിന് തൊട്ട് താഴെയാണ് വഴിയോരക്കട. വഴിയോരക്കടയുടെ ഒരു ബ്രാഞ്ചാണ് കേട്ടോ Chutney Maami. ഇപ്പോൾ ചട്നി മാമിക്ക് താഴെയും ഒരു പാർക്കിംഗ് ഉണ്ട്, അതുപോലെ തന്നെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പാർക്കിംഗ് ഉണ്ട്. ഇത് നമുക്ക് പകലൊരു ദിവസം വന്നിട്ട് വീഡിയോ ചെയ്യണതോ അവിടെ എന്താ റൂംസ് എന്തൊക്കെയാണെന്ന് തോന്നുന്നു കാണുന്നത്, അത് നോക്കാം. കണ്ടോ, ഇങ്ങനെ നമുക്ക് വെളിയിലിരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ ഒരു ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റിയ ഒരു ആംബിയൻസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വാവ്, സൂപ്പർ. അതിവിശാലമായൊരു ഡൈനിങ് ഏരിയ കേട്ടോ. ഇതേ നമുക്കുള്ള സീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പപ്പായും ഉമ്മായും അൻസി മക്കളും ഒക്കെ ഇവിടെ ഇരുന്നു. ഇതാണ് കേട്ടോ മെനു കാർഡ് വരുന്നത്. നമ്മൾ വെറൈറ്റി ഒരുപാട് ദോശകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിൽ നമ്മൾ ഇതാണ് ഈ ബാഹുബലി ദോശയാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്, ഫോർ ഫിഫ്റ്റി. അപ്പോൾ ഇത് വരുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്, അത് അപ്പോഴേ കാണിക്കാം. പിന്നെ കേരള ട്രഡീഷണൽ സദ്യ കിട്ടും കേട്ടോ, ഇരുന്നൂറ്റമ്പത് രൂപ. നല്ല ട്രിവാൻഡ്രം സ്റ്റൈൽ അടിപൊളി സദ്യ കിട്ടും ലഞ്ചായിട്ട് കേട്ടോ. ഈ പാട്ട് കേട്ടോ, ഇത് ആ ബാഹുബലി ദോശ പോകുന്നതാണ് കേട്ടോ. കണ്ടോ, നമുക്കുള്ള അല്ല വേറെ ആർക്കുള്ള ബാഹുബലി ദോശ പോകുന്ന പാട്ടാണ് ഈ കേൾക്കുന്നത്. ഏ, ഏ, നമ്മുടെ ബാഹുബലി ദോശ താവണം. ഹായ് ബാഹുബലി മോനേടാ, ബാഹുബലി ദാ, ദാ, ദാ. എന്റെ പൊന്നു വെട്ടിയിട്ട ബായത്തണ്ട് പോലെ കിടക്കണതാ ബാഹുബലി ദോശ. കണ്ടോ, ഈ ടേബിള് ഫുള്ളായിട്ടുണ്ട്. അപ്പൊ നമുക്കിത് തുടങ്ങാം. തുടങ്ങിക്കോ. ഈ ദോശയ്ക്കൊപ്പം ഒരുപാട് ചട്നി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതാ പിന്നെ ഒരു വട, അത് കഴിഞ്ഞ് വീണ്ടും അതേ ചട്നി തന്നെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഒരു മൂന്ന് നാല് അഞ്ച് പേർക്ക് കഴിക്കാൻ ഇത് ഇനഫ്. പകരം ദോശ ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ച് ഇത് അങ്ങോട്ട് എടുത്തിട്ട് ഇത് സാമ്പാറാണെന്ന് തോന്നുന്നു. സാമ്പാറിൽ മുക്കിയിട്ട് നൈസ്, നല്ല ക്രിസ്പി, സൂപ്പർ. അപ്പൊ നമ്മളതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് വരാവേ. ഈ ദോശയോടൊപ്പം തേങ്ങാ ചട്നി, ടൊമാറ്റോ ചട്നി, പുതിന ചട്നി, സാമ്പാർ, വെജിറ്റബിൾ സ്റ്റൂ, ഇത്രയും ചട്നികളാണ് കേട്ടോ നമുക്ക് തരുന്നത്. ഇതേ നമ്മുടെ ദോശ എങ്ങനെയായി കേട്ടോ, ബാഹുബലിയെ അടിച്ച് ഒതുക്കി. ഇതാണ്ട് എൻ്റെ മോൻ തൗസു അടിച്ചൊതുക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളത് ആ ഒരു വലിയൊരു ഫ്രൂട്ട് സലാഡും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടേ.
അത് അടിപൊളിയാണ്, നല്ല അടിപൊളിയാണ്, അടിപൊളിയാണ്.
ബാഹുബലി ദോശ മോൻ ഇഷ്ടപ്പെട്ടു.
ഉം.
നല്ല അടിപൊളി ഫുഡ് കേട്ടോ. നല്ല വൃത്തിയിലും വെടുപ്പിലും ഉണ്ടാക്കി നമുക്ക് കിട്ടും. തിരുവനന്തപുരത്ത് Vegetarian കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ടുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഇത് എം സി റോഡിലാണ്. കിളിമാനൂർ ജംഗ്ഷൻ എത്തുന്നതിന് മുന്നെയാണ്. എം സി റോഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് വരും Chutney Maami. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സംഭവമാണ് അല്ലേ
അതേപോലെ മസ്റ്റ് ആയിട്ട് കഴിക്കണം ബാഹുബലി.
ബാഹുബലി ദോശ. ഒരു ആറ് പേരെങ്കിലും കുറഞ്ഞത് വേണം കേട്ടോ ബാഹുബലി കഴിക്കാൻ. അപ്പൊ ഓക്കെ, ബൈ ബൈ.